പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അല്ലു അർജുൻ എന്ന നടന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് കഥാപാത്രമാണ് പുഷ്പരാജ്. മറ്റൊരാൾക്കും കഴിയാത്ത വിധം ആ കഥാപാത്രത്തെ നടൻ മികച്ചതാക്കി മാറ്റി. 2021-ൽ പുറത്തിറങ്ങിയ Pushpa ആദ്യ ഭാഗത്തിലൂടെ അല്ലു മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടി. ഇപ്പോൾ Pushpa 2 ആഗോളതലത്തിൽ വമ്പൻ ലെവലിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. പുഷ്പയുടെ കഥ ആദ്യം പറഞ്ഞത് മറ്റൊരു സൂപ്പർ താരത്തോടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? സംവിധായകൻ സുകുമാർ തന്നെയാണ് ഇക്കാര്യം ഒരിക്കൽ വ്യക്തമാക്കിയത്. തെലുങ്ക് സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബുവിനോടായിരുന്നു ഈ കഥ താൻ ആദ്യം പറഞ്ഞത്. എന്നാൽ അഭിപ്രായ ഭിന്നതകൾ മൂലം ഈ പ്രൊജക്റ്റ് ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ കഥയിൽ സാരമായ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു എന്നും കഥാപശ്ചാത്തലം ഒന്നായിരുന്നു എന്നുമായിരുന്നു സുകുമാർ അന്ന് വ്യക്തമാക്കിയത്. അതേസമയം തന്നെ ലോകമെമ്പാടുമുള്ള 12,500-ൽ അധികം സ്ക്രീനുകളിലാണ് Pushpa 2 പുറത്ത് ഇറങ്ങുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ, ബംഗാളി ഭാഷകളിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയത്. സിനിമ പ്രീ സെയിൽസിലൂടെ മാത്രം 125 കോടി നേടിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം 85 കോടി രൂപ അഡ്വാൻസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്.